എക്സലൻറ്റ് അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിത്യകർമാനുഷ്ഠാനത്തെക്കുറിച്ചാണ്. ന്യൂ ജനറേഷനിൽ പലരും ദിശാബോധമില്ലാതെ സഞ്ചരിക്കുന്നത് മൂലം മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി പോകുന്ന കാലം. ഈ കാലഘട്ടത്തിൽ ചില സനാതന മൂല്യങ്ങൾ കുടുംബത്തിൽ തിരിച്ചു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. മുത്തശ്ശിമാരിൽ നിന്നും പകർന്നു കിട്ടുന്ന അറിവുകൾ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കാതെ പോകുന്നതാണ് ഇത്തരം മൂല്യച്യുതികൾക്ക് കാരണം. ഇന്നത്തെ നമ്മുടെ പല മുത്തശ്ശിമാർക്കും ഇതെന്താണെന്ന് പോലും അറിയില്ല. പുരാണങ്ങളോ ഇതിഹാസങ്ങളോ ഒന്നും അവർക്ക് വശമില്ല. ഇവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭാവി പ്രതീക്ഷകളാണ്. അന്ധവിശ്വാസമെന്നോ അനാചാരമെന്നോ നമുക്ക് തള്ളിക്കളയാം. ആ തള്ളിക്കളയുന്നവരോടൊരു വാക്ക്, കൃത്യമായി 41 ദിവസം ഇതാചരിച്ചു നോക്കും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ശാന്തിയും സമാധാനവും തിരിച്ചറിയും. ഇത് മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളൂ. നിത്യകർമാനുഷ്ഠാനങ്ങൾ ആചരിക്കുന്നതിലൂടെ നമ്മുടെ മനോബലം വർദ്ധിക്കുന്നു എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഏതൊരു കാര്യവും സാധിച്ചെടുക്കാൻ നല്ല മനോവീര്യം ആവശ്യമാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വിവിധ തരത്തിലുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ്. ലോകാരോഗ്യ സംഘടന നടത്തിയ സർവേ പ്രകാരം ലോകത്തുള്ള 71% പേർക്കും മാനസിക സമ്മർദ്ദം മൂലം ആത്മവിശ്വാസം കുറയുന്നു എന്ന് കാണിക്കുന്നു. 2014 നടത്തിയ ഒരു പഠനമനുസരിച്ച് ഭാരതത്തിലെ ജനസംഖ്യയുടെ 81% പേരും മാനസിക സമ്മർദ്ദത്തിലാണ്. 2019 നടത്തിയ പഠനപ്രകാരം 6.5% ആളുകൾക്കും ഗുരുതരമായ മാനസിക രോഗങ്ങളുണ്ട്. ഇന്ന് കാണുന്ന എല്ലാ തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങൾ, കുടുംബ ശിഥിലീകരണങ്ങളെല്ലാം തന്നെ ഇത്തരം മാനസിക രോഗങ്ങളുടെ ലക്ഷണങ്ങളാണ്. അതിനുത്തമ മാർഗമാണ് നിത്യകർമാനുഷ്ഠാനങ്ങൾ. ഇത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മനസ്സിൻ്റെ ഏകാഗ്രത കിട്ടുന്നതിനായി ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ല സാധന മാർഗമാണ് നിത്യകർമാനുഷ്ഠാനം. ഇതൊരു തരത്തിൽ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന ഒരു യോഗാ സമ്പ്രദായം തന്നെയാണ്. എല്ലാ മതവിഭാഗങ്ങളിലും അവരുടെ മതാചാരപ്രകാരം പ്രഭാതത്തിൽ ഇതേപോലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. എല്ലാ മതങ്ങളും ഇത്തരം ആചാരങ്ങൾ പിന്തുടരുന്നത് മനസ്സിനും ശരീരത്തിനും ഉന്മേഷം ലഭിക്കുന്നതിനാണ്. നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആ ശക്തിയെ ഉണർത്തുവാനാണ് ഇത്തരം അനുഷ്ഠാനങ്ങൾ കൊണ്ട് സാധിക്കുന്നത്. കർമ്മഭൂമിയും ധർമ്മഭൂമിയുമാണ് നമ്മുടെ ഭാരതം. കർമ്മം പ്രവൃത്തിയെയും ധർമ്മം നിലനിൽപ്പിനെയും കുറിക്കുന്നു. പ്രവൃത്തിയിലൂടെ നിലനിർത്തുക, പ്രകാശമാനമാക്കുക, അങ്ങനെ ഐശ്വര്യപൂർണമാക്കുക എന്നതാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ ഭാരതം നിർവഹിക്കുന്ന ധർമ്മം.
കപിലൻ, അഗസ്ത്യൻ, ഗർഗൻ, വിശ്വാമിത്രൻ, വസിഷ്ഠൻ തുടങ്ങിയ മഹർഷീശ്വരന്മാരുടെ ജീവിതാചാരങ്ങളും ഉപദേശങ്ങളും കാലങ്ങളായി കൈമാറി കൈമാറി നമ്മുടെ മുത്തശ്ശിമാരിലൂടെയും ഗുരുക്കന്മാരിലൂടെയും നമ്മളിലേക്ക് പകർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെപ്പോഴോ ഇടയ്ക്ക് വെച്ചൊരു മൂല്യച്യുതി സംഭവിച്ചു. അതാണ് ഇന്ന് കാണുന്ന മൂല്യച്യുതികൾക്കെല്ലാം കാരണം. അവയിൽ പ്രധാനമാണ് ഏതൊരു സാധാരണക്കാരനും അനുഷ്ഠിക്കാൻ പറ്റുന്ന നിത്യകർമാനുഷ്ഠാനങ്ങൾ. അത്തരം മൂല്യച്യുതികളെ ഇല്ലായ്മ ചെയ്യുവാൻ ഈ നിത്യകർമാനുഷ്ഠാനങ്ങളെ നമുക്ക് തിരികെ കൊണ്ടുവരാം നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക്. ഇത് നോക്കി പഠിച്ച് ജീവിതത്തിൽ ആചരിച്ച് ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയുക. എന്തൊക്കെയാണ് നിത്യകർമാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടുന്നതെന്ന് നോക്കാം. ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരുക എന്നത് അതിൽ പ്രധാനമാണ്. സൂര്യോദയത്തിന് 1 മണിക്കൂർ 36 മിനിറ്റ് മുമ്പ് ആരംഭിച്ച് കേവലം 48 മിനിറ്റിനുള്ളിൽ അവസാനിക്കുന്നതാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിൽ അന്തരീക്ഷത്തിൽ വളരെയധികം ഓക്സിജൻ നിറഞ്ഞിരിക്കുന്നു. കൂടാതെ ശാന്തമായ ഒരു പ്രകൃതിയുമാണപ്പോൾ. ആ സമയത്തുണരുമ്പോൾ ആവശ്യത്തിന് നമുക്ക് ലഭിക്കുന്ന ആ ഓക്സിജൻ നമ്മുടെ ചിന്തയെയും ശരീരത്തെയും ഊർജ്ജസ്വലമാക്കുന്നു. ഉണർന്നു കഴിഞ്ഞാൽ ഈശ്വര ചിന്തയോടുകൂടി മലർന്നു കിടന്നുകൊണ്ട് തന്നെ ഇരു കൈകളും കൂപ്പി നെഞ്ചിൽ ചേർത്ത് മനസ്സിനെ ഏകാഗ്രമാക്കി ഗുരുവിനെയും ഗണപതിയെയും വന്ദിക്കുക. ഈശ്വര ചിന്തയിലൂടെ നമ്മെ നയിക്കുന്നത് ഗുരുവാണ്. പ്രയത്നിക്കുവാൻ പ്രേരണ നൽകി പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാൻ സഹായിക്കുന്നത് ഗണപതിയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഗണപതി തത്വത്തെ ഉണർത്തുന്നത് വഴി നമുക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. തുടർന്ന് നമ്മൾ ഗുരുവന്ദനം ചൊല്ലുക. എന്താണ് ഗുരുവന്ദനം? ഓം ഗുരുബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഇതിൻ്റെ അർത്ഥം ഇതാണ്: പ്രപഞ്ച സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ എൻ്റെ ഗുരുക്കന്മാരാണ്. പരബ്രഹ്മവും സാക്ഷാൽ ഗുരു തന്നെ. ഇങ്ങനെയെല്ലാം ആയിരിക്കുന്ന ഗുരുവിനായി നമസ്കാരം. തുടർന്ന് ഗണപതി വന്ദനം ചൊല്ലുക. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അർത്ഥം: ഒറ്റക്കൊമ്പനും വലിയ ശരീരവാനും ചുട്ടുപഴുത്ത സ്വർണത്തിൻ്റെ ശോഭയോട് കൂടിയവനും ഭംഗിയുള്ള കണ്ണുകളുള്ളവനുമായ ശിവഭൂതങ്ങളുടെ നേതാവായ ഗണപതിയെ തൊഴുന്നു.
അതിനുശേഷം നമ്മളുടെ ഇരു കൈപ്പത്തികളും ചേർത്ത് അതൊന്ന് മലർത്തി വെച്ച കൈവെള്ളയിലേക്ക് നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം എന്ന് ചൊല്ലണം. ഇതിൻ്റെ അർത്ഥം കൈത്തുമ്പിൽ നിൽക്കുന്ന അല്ലയോ ലക്ഷ്മി, ഉള്ളംകൈയിലുള്ള അല്ലയോ സരസ്വതി, കയ്യിൻ്റെ കടയ്ക്കലുള്ള അല്ലയോ ഗൗരി. രാവിലെ സമ്പത്തിനും വിദ്യയ്ക്കും ശക്തിക്കുമുള്ള ദേവതകളുടെ ഉറവിടമായ സ്വന്തം കൈകളെ നോക്കിയിടുന്നു എന്ന് ആണ് ഇതിനർത്ഥം. അത് കഴിഞ്ഞാൽ ഭൂമിയെ സ്തുതിക്കണം. കാൽ നിലത്ത് ചവിട്ടുന്നതിന് മുമ്പായി സർവം സഹയായ ഭൂമിയെ സ്തുതിക്കണം എന്ന് ഭാരതീയാചാരം. നിലം തൊട്ട് തലയിൽ വെച്ച് ഇത് ചൊല്ലുക. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിതേ ഹരിപ്രിയേ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വ മേ. വിഷ്ണുപത്നീ നമസ്തുഭ്യം ശംഖവർണേ ച മേദിനി അനേകരത്നസംഭൂതേ ഭൂമിദേവീ നമസ്തുതേ. അർത്ഥം: സമുദ്രമാകുന്ന വസ്ത്രത്താൽ ചുറ്റപ്പെട്ടവളെ, പർവ്വതമാകുന്ന സ്തനങ്ങളാൽ അലങ്കരിക്കപ്പെട്ടവളെ, അവിടത്തേക്ക് നമസ്കാരം. എൻ്റെ പാദസ്പർശം ക്ഷമിച്ചാലും. അല്ലയോ വിഷ്ണുപത്നി, ശംഖിൻ്റെ നിറമുള്ളവളെ നമസ്കാരം. ധാരാളം രത്നങ്ങൾക്ക് ഉറവിടമായുള്ളവളെ ഭൂമിദേവി നമസ്കാരം. കർമ്മങ്ങളുടെയെല്ലാം ആധാരമായ ഈ ഭൂമി കേവലം ഒരു ഉപഭോഗ വസ്തു മാത്രമല്ല, സമ്പത്തിനെ പേറുന്നതും പെറുന്നതുമായ നമ്മുടെ സ്വന്തം അമ്മയാണെന്ന ഒരൈക്യബോധവും ദോഹന മനസ്ഥിതിയും ക്ഷമ ചോദിക്കുന്നതിലൂടെ നാം അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിൽ സ്ഥാനം പിടിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ രാവിലെ കിടക്കയിൽ നിന്നെഴുന്നേറ്റ് ഭൂമിയിലേക്ക് തൻ്റെ കൈകൾ കൊണ്ടു ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്ന ജഡോർജത്തെ ഭൂമിയിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് നല്ല ഉന്മേഷം ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇതും ആരോഗ്യകരമായ ഒരു സമ്പ്രദായമാണ്. മനസ്സൗചം കർമ്മശൗചം കുലശൗചം ച ഭാരത ശരീരശൗചം വാക്ശൗചം ശൗചം പഞ്ചവിധം സ്മൃതം. ഇപ്രകാരം 5 ശുദ്ധികളിൽ ശരീരശുദ്ധി വരുത്തുന്നതാണ് അടുത്തതായി നമ്മൾ ചെയ്യുന്നത്. മലമൂത്ര വിസർജനം നടത്തി അവയവശുദ്ധി വരുത്തിയിട്ട് അടുത്തതായി ചെയ്യേണ്ടുന്ന ശുദ്ധി ദന്തധാവനാഥ പല്ല് തേപ്പാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ അഭിമുഖമായി വേണം പല്ല് തേക്കേണ്ടത് എന്ന് പറയുമ്പോൾ ആ രശ്മികളെ വടക്ക് നിന്നുള്ള പോസിറ്റീവ് ഊർജത്തെയും കിഴക്കോട്ട് നിൽക്കുമ്പോൾ കിഴക്ക് നിന്നുള്ള സൂര്യകിരണങ്ങളെയും തൻ്റെ ശരീരത്തിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിലൂടെ ഈ കുളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എണ്ണ തേച്ചുള്ള കുളി ആചരിക്കണമെന്നാണ് പറയുന്നത് ദിവസവും. മാത്രമല്ല ശിരസ്, ചെവി, പാദം എന്നിവിടങ്ങളിൽ എണ്ണ ഭംഗിയായി ഉപയോഗിച്ച് ശീലിക്കണമെന്ന് അഷ്ടാംഗ ഹൃദയത്തിലും പറയുന്നുണ്ട്. കുളി നടത്തുമ്പോൾ ഉപയോഗിക്കുന്ന വെള്ളം കൈക്കുമ്പിളിലെടുത്ത് ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളെ സ്മരിച്ച് അവർ ജലത്തിൽ സന്നിഹിതരായി എന്ന് സങ്കല്പിച്ച് പവിത്രമാക്കി ആ വെള്ളം തലയിലൊഴിക്കുക. അതിനുള്ള മന്ത്രം ഇതാണ്: ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം കുരു. പ്രാതസ്നാനം ബുദ്ധിവിശേഷം എന്നാണ് ആയുർവേദം പറഞ്ഞിട്ടുള്ളത്. അവിടെയാണ് നമ്മൾ ഈ നദികളെയെല്ലാം, പുണ്യനദികളെയെല്ലാം സ്മരിച്ച് എന്ത് ചെയ്യുന്നു? ആ സ്മരണയിലൂടെ ആ നദികളെയെല്ലാം സ്മരിച്ച് നമ്മുടെ ആ കൈക്കുമ്പിളിലെ ജലത്തിൽ വന്ന് സന്നിഹിതരായി എന്ന് സങ്കല്പിച്ച പവിത്രമാക്കിയ തലയിലേക്ക്. ഇതൊരു ആചരണമാണ്. ഈ ആചരണത്തിലൂടെ നമ്മളറിയാതെ ഒട്ടേറെ ഒട്ടേറെ ഗുണവിശേഷങ്ങൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും ലഭിക്കുന്നുണ്ട്. അടുത്തത് ആദിത്യ നമസ്കാരമാണ്. സൂര്യനെ നമിക്കുക. കുളി കഴിഞ്ഞാൽ സൂര്യനെ നോക്കി കൈകൂപ്പി ഈ ശ്ലോകം ചൊല്ലുക. ജയതു ജയതു സൂര്യം സപ്തലോകൈകദീപം കിരണശമിതപാപം ക്ലേശദുഃഖസ്യ നാശം അരുണനിഗമഗമ്യം ചാതിമാദിത്യമൂർത്തിം സകലഭുവനവന്ദ്യം ഭാസ്കരം തം നമാമി. തുടർന്ന് സന്താപനാശകരായ നമോ നമോ, അന്ധകാരാന്ധകരായ നമോ നമ, ചിന്താമണേ ചിദാനന്ദായ തേ നമ, നീഹാരനാശകരായ നമോ നമ. ഇതിൻ്റെ അർത്ഥം ഏഴ് ലോകങ്ങൾക്ക് ഏകദീപമായിട്ടുള്ളവനും രശ്മികളാൽ പാപത്തെ ഇല്ലാതാക്കുന്നവനും ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനും അരുണനിലൂടെ മനസ്സിലാക്കപ്പെടുന്നവനും പുരാണനും എല്ലാ ലോകർക്കും വന്ദിക്കുവാൻ യോഗ്യനായവനുമായ പ്രഭയെ ചൊരിയുന്ന ആദിത്യമൂർത്തിയെ ഞാൻ തൊഴുന്നു. ദുഃഖത്തെ ഇല്ലാതാക്കുന്നവനായി നിൽക്കുന്ന സൂര്യഭഗവാന് നമസ്കാരം. ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന സൂര്യഭഗവാന് നമസ്കാരം. അല്ലയോ ചിന്താരത്നമേ, ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നവനെ, ശൈത്യത്തെ ഇല്ലാതാക്കുന്നവനും ചിദാനന്ദനുമായ അങ്ങയെ ഞാൻ നമിക്കുന്നു. തുടർന്നാണ് നമ്മൾ ഭസ്മധാരണം അല്ലെങ്കിൽ ചന്ദനം ധരിക്കേണ്ടത്. ആദിത്യ നമസ്കാരം കഴിഞ്ഞാൽ ഭസ്മധാരണം നടത്തുക. രാവിലെ വെള്ളം ചേർത്ത് കുഴച്ചും വൈകുന്നേരം വെള്ളം ചേർക്കാതെയും നടുവിലെ 3 വിരലുകൊണ്ട് പഞ്ചാക്ഷരം ജപിച്ച് ശരീരത്തിലെ പഞ്ചസ്ഥാനങ്ങളിൽ ഭസ്മധാരണം നടത്തണം. അത് വിഷ്ണു ഭക്തരാണെങ്കിൽ അഷ്ടാക്ഷരം ജപിച്ച് ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ ജപിച്ച് അപ്രകാരം ചന്ദനം തൊടുക. തുടർന്നാണ് നമ്മൾ തുളസി ചെടിയെ വന്ദിക്കുന്നത്. വീടിന് മുമ്പ് പല വീടുകളിലും തുളസിത്തറ ഉണ്ടാകാമായിരുന്നു. ഇപ്പോൾ സ്ഥല പരിമിതി മൂലം അതില്ല എങ്കിൽ ഒരു തുളസിയെങ്കിലും വീട്ടിൽ നട്ടു വളർത്തിയിരിക്കണം. ഇത് ആ കുടുംബാംഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഉത്തമമാണ് തുളസി. അപ്പോൾ രാവിലെയും വൈകുന്നേരവും തുളസിക്ക് വെള്ളം പകർന്ന് പ്രദക്ഷിണം വെക്കണമെന്ന് ആചാര്യന്മാർ പറഞ്ഞത് തന്നെ നമുക്കറിയാം. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിക്ക് വലം വെക്കുമ്പോൾ അതിൽ നിന്നുള്ള വായു നമ്മൾ ശ്വസിക്കുന്നു. അപ്പോൾ അതും ആരോഗ്യപ്രദകരമായ ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ഇങ്ങനെ പ്രദക്ഷിണം വെച്ച് തുളസിയെ നോക്കി തൊഴുത് മഹാപ്രസാദജനനീം സർവസൗഭാഗ്യവർദ്ധിനീം ആദിവ്യാധിഹരാം നിത്യം തുളസീ നൗമി പുണ്യതാം. നമോ തുളസീ കല്യാണീ നമോ വിഷ്ണുപ്രിയേ ശുഭേ നമോ മോക്ഷപ്രദേ ദേവി നമ സമ്പത്പ്രദായിയേ. അതായത് ഏറ്റവും വലിയ സന്തോഷത്തെ ഉണ്ടാക്കുന്നവളും എല്ലാ സൗഭാഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നവളും മനോദുഃഖത്തെയും ശരീരരോഗങ്ങളെയും ഇല്ലാതാക്കുന്നവളും പുണ്യത്തെ പ്രദാനം ചെയ്യുന്നവളുമായ തുളസിയെ നിത്യം പ്രണമിക്കുന്നു. മംഗളരൂപിണിയായ തുളസി, സുഖപര്യവസാനത്തെ ഉണ്ടാക്കുന്ന വിഷ്ണുവിന് പ്രിയപ്പെട്ടവളെ, ആത്മസാക്ഷാത്കാരത്തെ തരുന്നവളെ, ഐശ്വര്യത്തെ തരുന്നവളെ, നിനക്ക് നമസ്കാരം എന്നാണ് അതിനർത്ഥം. അപ്പോൾ ആ തുളസി വന്ദനം കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ശുചിയായ സ്ഥലത്ത് കിഴക്കും പടിഞ്ഞാറുമായി ഓരോ തിരിയിട്ട് വിളക്ക് കൊളുത്തണം. ഇത് രാവിലെയും വൈകിട്ടും വേണം. വിളക്ക് കൊളുത്തുമ്പോൾ ചൊല്ലേണ്ടുന്ന ഒരു ശ്ലോകമുണ്ട്, പലർക്കും അതറിയാം. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം സദ്ബുദ്ധി പ്രകാശായ ദീപജ്യോതിർനമോ നമഃ.
ഈശ്വര സാന്നിധ്യമുണ്ടാകട്ടെ, എല്ലാം മംഗളമായി തീരട്ടെ, ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കട്ടെ. ഈശ്വരോന്മുഖമായ ബുദ്ധിയുണ്ടാകുവാനും വിളക്കിൻ്റെ ജ്യോതിശ്രീ നിനക്ക് നമസ്കാരം. വിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ഒറ്റയ്ക്കോ വീട്ടിലെ മറ്റംഗങ്ങളോടോ കൂടിയിരുന്ന് ഇഷ്ടദേവതയും കുലദേവതയും ധർമ്മദേവതയും ഗ്രാമദേശ ദേവതകളെയും സ്മരിച്ചതിന് ശേഷം ഗായത്രി മന്ത്രം ജപിക്കുക. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. അതിനുശേഷം നാമജപം നടത്തുക. അതായത് നമുക്കിഷ്ടമുള്ള നാമം, ചിലർ ലളിതാ സഹസ്രനാമജപം, മഹാവിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള നാമങ്ങൾ ജപിക്കുക. അത് അരമണിക്കൂർ നമ്മളവിടെ ഇരിക്കാനാണത്. അതിലൂടെ നമ്മുടെ മൂലാധാരം പീഠത്തിൽ അമർന്നിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ എനർജി അത് വലുതാണ്. അതൊരു ധ്യാനമാണ്, അതൊരു യോഗയാണ്. അതുപോലാണ് കുട്ടികൾ ആയാലും മുതിർന്നവരായാലും ദിവസവും എന്തെങ്കിലും വായിച്ചിരിക്കണം. മുതിർന്നവരെന്തെങ്കിലുമൊക്കെ പുതിയൊരു കാര്യത്തെക്കുറിച്ച് വായിച്ച് പഠിച്ചിരിക്കണം. അപ്പോൾ കുട്ടികളായാലും ആരായാലും എവിടെ ഇരുന്നാലും പഠനത്തിനു മുമ്പായി സരസ്വതിയെ നമിക്കണം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവവിദ്യകളുടെയും സ്ഥാനമായിട്ടുള്ളവളെ നിനക്ക് നമസ്കാരം. അഭീഷ്ടത്തെ തരുന്നവളെ, ഇഷ്ടമുള്ള രൂപം സ്വീകരിക്കുന്നവളെ, ഞാൻ പഠനാരംഭം കുറിക്കുന്നു, എപ്പോഴും വിദ്യ സിദ്ധമാക്കൂ എന്നാണ് അതിനർത്ഥം. ഏതൊരു പ്രവൃത്തിയും തുടങ്ങുന്നതിന് മുമ്പും ശുക്ലാം പരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. അതായത് വെള്ളവസ്ത്രധാരിണിയും സർവത്ര വ്യാപനശീലനും തൂവെള്ള നിറമുള്ളവനും നാല് കൈകളോട് കൂടിയവനുമായ ഗണപതിയെ എല്ലാ പ്രതിബന്ധങ്ങളെയും ഇല്ലാതാക്കുവാൻ ധ്യാനിക്കുന്നു. ജീവിതത്തിലെ നമ്മുടെ വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് കർമാനുഷ്ഠാനങ്ങൾ. അപ്പോൾ ആ കർമാനുഷ്ഠാനങ്ങൾ ചെയ്യുമ്പോൾ ഗണപതിയെ വന്ദിക്കുക, നമ്മുടെ ഉള്ളിലുള്ള ഗണപതി തത്വത്തെ ഉണർത്തുകയാണ്.
അപ്പോൾ ഒരു യാത്ര ചെയ്യുകയാണെന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ എന്ന് ചൊല്ലിക്കൊണ്ട് യാത്ര പുറപ്പെടുക. അതിനർത്ഥം മനോവേഗതയുള്ളവനും വായുതുല്യവേഗവാനും ഇന്ദ്രിയങ്ങളെ ജയിച്ചവനും ബുദ്ധിമാന്മാരിൽ ശ്രേഷ്ഠനും വായുപുത്രനും വാനരസേനയുടെ പ്രധാനിയും അതിലുപരി ശ്രീരാമദൂതനുമായ ഹനുമാൻ സ്വാമിയെ ശരണം പ്രാപിക്കുന്നു. ഇതാണ്. ഇനി നമ്മൾ ആഹാരം കഴിക്കാനിരിക്കുക. അപ്പോളോ ഭക്ഷണം വിളമ്പിയതിന് ശേഷം മുന്നിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ആ ഭഗവാനെ പ്രാർത്ഥിക്കുക. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്തം പചാമ്യന്നം ചതുർവിധം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാനസമായുക്താം പാചാമ്യന്നം ചതുർവിധം. ഞാൻ ജഠരാഗ്നിയായി പ്രാണിദേഹത്തെ ആശ്രയിച്ച് പ്രാണാപാനങ്ങളോട് കൂടി നാലുവിധ അന്നങ്ങളെയും ദഹിപ്പിക്കുന്നു. ഇനി സന്ധ്യാവേളയിലാണ് പ്രഭാതത്തിലെ പോലെ തന്നെ വിളക്ക് കൊളുത്തിയും ഇങ്ങനെ നാമജപം നടത്തണം. ഉറങ്ങുന്നതിന് മുമ്പ് കിടക്കയിൽ ചമ്രം പടഞ്ഞിരുന്ന് ദേവതാമന്ത്രങ്ങൾ ജപിച്ചതിന് ശേഷം കിടന്നുറങ്ങണം. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, ജീവിതത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന വ്യക്തിയായിക്കോട്ടെ, തുടർച്ചയായി 41 ദിവസം ഇത് പിന്തുടരുക. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റം അത് ഞങ്ങളെ അറിയിക്കുക. ഇവിടെ ഇത്ര നേരം നമ്മൾ സംസാരിച്ചു, ഒരു നെഗറ്റീവ് വേർഡ് പോലും നമ്മൾ ഉച്ചരിച്ചിട്ടില്ല. അതാണ് രാവിലെ എപ്പോഴും പോസിറ്റീവ് എനർജിയോടുകൂടി ജീവിക്കുക, ഉണരുക, ജീവിക്കുക, അതിലൂടെ കിട്ടുന്ന ആനന്ദം തിരിച്ചറിയുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ എന്ത് സംശയവും ഞങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജായി അയക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചു കൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.